ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഏറ്റവും ശ്രദ്ധ ആകർഷിക്കുന്ന ഭാഗം അതാണ് എന്തിനാണ് ഇത്രയും കാലം ഈ റിപ്പോർട്ട് വെച്ചത് അത് കണ്ടെത്തിയിട്ട് അതിൻ്റെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ പൊതുജന സമൂഹം സമർപ്പിക്കുന്നതിന് സർക്കാരിന് എന്തോ നഷ്ടം കഷ്ടം എന്തിനെത്രയും കാലം നീട്ടിവെച്ചു എന്ന് പറയുമ്പോൾ അതിൽ പലരെയും സഹായിക്കാനും രക്ഷിക്കാനും ബാധ്യതയുള്ള ഒരു സർക്കാരിന്റെ കയ്യിലായിരുന്നു ഈ റിപ്പോർട്ട് എന്നാണ് ഇതിന്റെ അർത്ഥം ഇപ്പോ സിനിമാ സിനിമാ മേഖലകളിൽ എന്ത് നടക്കുന്നു ഞങ്ങൾക്കൊന്നും അറിയില്ല പക്ഷേ പറയുന്നത് കേൾക്കാറുണ്ടോ ഇന്നിപ്പോ നടി ശാരഥികളെ അഭിപ്രായം അഭിപ്രായം കേട്ടിട്ടുണ്ടാകുന്നില്ല അപ്പോൾ സ്വാഭാവികമായും അത്തരം സംഭവങ്ങളൊക്കെ പലയിടങ്ങളിലും ഉണ്ടാകുന്നു ഇപ്പൊ സിനിമാശാരൽ മാത്രമൊന്നുമല്ല നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഈ വൃത്തികെട്ട സംഭവങ്ങൾ നടക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ് കോളേജുകളിൽ സ്കൂളുകളിൽ ഫാക്ടറികളിൽ സർക്കാർ ഓഫീസുകളിൽ ഒക്കെ ഇതൊക്കെ ഇതൊക്കെ സ്വാഭാവികമായി ചെറിയ ചെറിയ ഇതുപോലെ വ്യാപകമായിട്ടൊന്നും കേട്ടിട്ടില്ലെങ്കിലും ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ എല്ലായിടത്തും കേൾക്കുന്നു എന്നത് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ എന്താ നെറികെട്ട നാണം കെട്ട ഒരു ഭാഗമായി നമ്മളതിനെ കാണണം പരിഹരിക്കാനുള്ള സംരംഭവും പരിഹരിക്കാനുള്ള ഒത്തൊരുമയും കേരളത്തിലെ ജനങ്ങൾ ഉദ്യോഗസ്ഥന്മാർ നടീനടന്മാർ എല്ലാ ആളുകളും കാണിക്കണം എന്നാണ് എനിക്ക് ഇതേക്കുറിച്ച് പറയാനുള്ളത് സർക്കാർ പശ്ചാത്തലിക്കണം സർക്കാർ അതിന് മറുപടി പറയണം ആരാണ് ഇതിൻ്റെ ഉത്തരവാദി എന്ന് സർക്കാർ പറയണം മറുപടി ഞങ്ങൾ വേണ്ടി കാത്തിരിക്കുകയാണ്

ഏത് ഒക്കുപേഷൻ അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമേ ഹെൽത്ത് കെയർ സയൻസ് ആൻഡ് ടെക്നോളജി എഞ്ചിനീയറിംഗ് ആൻഡ് മാത്തമാറ്റിക്സ് ട്രേഡ്സ് ട്രാൻസ്പോർട്ട് അഗ്രികൾച്ചർ ആൻഡ് അഗ്രി ഫുഡ് എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു ഉടൻ തന്നെ ലൈസൻസിന്റെ കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പ് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേം ആയ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്